ചികിത്സാ പിഴവിനിടെ പെൺകുട്ടി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മലയങ്കിയുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ സന്ദർശനം നടത്തി സന്ദർശനം നടത്തിയതിന്റെ ദൃശ്യങ്ങളിലേക്ക് എങ്ങനെ കോപ്പ് വരുന്ന അതും ഇതിന്റെ അടുത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ഇത് ആ പഴയ മിഷന്നെയാണ് സമയം കൊണ്ട് എന്നുള്ളതാണ് ബന്ധുക്കളുടെ ആരോപണം അല്ല അതിനാവശ്യമായ തെളിവുകൾ ഇപ്പോ അവരുടെ കയ്യിലുണ്ട് മാത്രമല്ല ഇങ്ങനെയൊരു സംഭവം നടന്നു നേരത്തെ തന്നെ പരാതി കൊടുത്തിട്ടും ആരോഗ്യവകുപ്പിൽ ഒരാൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട പത്രം പതിനഞ്ചാം തീയതിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കുന്ന ഇന്നലെ ഈ മരണം ഉണ്ടായതിനു ശേഷം ആ നെയ്യാറ്റിങ്കര ആശുപത്രിയിലെ രേഖകൾ വരെ തിരുത്തി എന്നതിൻ്റെ തെളിവുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് പതിനഞ്ചാം തീയതി രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് രണ്ട് നാൽപ്പത്തി ഒന്നിനാണ് ഇപ്പോൾ ഇവിടെ ഒരു രേഖ ഇരിക്കുന്നത് പതിനഞ്ചാം തീയതി മൂന്ന് നാൽപ്പത്തൊന്നിന് നെയ്യാറ്റിങ്കര ആശുപത്രിയിൽ ഇ സി ജി എടുത്തതായും മൂന്ന് മുപ്പത്തൊമ്പതിന് വേറെ എ സി ജി എടുത്തായും ആ ഐ ഡി നമ്പർ നോക്കിക്കണ്ടോ ഒരേ മെഷീനിൽ തന്നെ രണ്ട് രണ്ട് പ്രാവശ്യം മുപ്പത് സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ ഇ സി ജി എടുത്തായിട്ട് സത്യത്തിൽ ഈ മൂന്ന് നാല്പത്തൊന്നിനും പതിനഞ്ചാം തീയതി മൂന്നോ നാല്പത്തൊന്നിനും മൂന്നോ മുപ്പത്തൊമ്പതിനും ഇ സി ജി എടുത്തായിട്ടൊരു രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് വ്യാജരേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് കാരണം മൂന്ന് രണ്ടോ നാല്പത്തൊന്നിനും മെഡിക്കൽ കോളേജിൽ ഇവർ അഡ്മിറ്റ് ചെയ്തായിട്ടുള്ള രേഖ ഇവരുടെ കയ്യിൽ എന്താണ് ആരെ രക്ഷപ്പെടുത്താൻ ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മാത്രമല്ല മരുന്നുകൾ നിർദ്ദേശിച്ചത് വേറെ ഒരു സ്ഥലത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് മരുന്നുകൾ നിർദ്ദേശിച്ചു ഇപ്പോൾ പുതിയതായിട്ട് രേഖ ഉണ്ടാക്കിയിരിക്കുന്ന ആ മരുന്ന് അതിന് മൂന്നെണ്ണം കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് പുതിയ രേഖ ഉണ്ടാക്കിയിരിക്കുകയാണ് അപ്പോൾ അവരുടെ ചികിത്സാ പിഴവ് അനാസ കുറ്റകരമായ അനാസ ഇതുവരെ എന്നിട്ട് ഒരു പരാതി കൊടുത്തിട്ട് നടപടി ഇന്നലെ രാത്രി ഈ വലിയ സമരവും ബഹുജന പ്രക്ഷോഭവും നടന്നപ്പോൾ ഇന്ന് നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത് ബന്ധപ്പെട്ട ആളുകൾക്കെതിരെ ഇതൊരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു പാവപ്പെട്ട സ്ത്രീയാണ് കൊച്ചു കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിനെ ഉറക്കി കിടത്തി ബൈക്കിൽ കയറി ഭർത്താവിൻ്റെ കൂടെ ആശുപത്രിയിൽ പോയി ആശുപത്രിയിലെ മൂന്നാമത്തെ നില നടന്നു കയറിയ നടന്നു കയറിയ ആളാണ് ഈ ഈ പെട്ടെന്നൊരു മരുന്ന് ഈ വൈസ്ഥാൻഡായ ഭർത്താവ് മാറിയ സമയത്ത് ഒരു മരുന്ന് കുത്തി മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇത് ഏത് മരുന്നാണ് ഇത് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഏത് മരുന്നാണ് കൊടുത്തതെന്ന് പോലും പറയുന്നത് കാരണം തെറ്റായ ഒരു മരുന്ന് കൊടുത്തത് ഈ കുഴപ്പം കുഴപ്പമുണ്ടായത് അത് ഏത് മരുന്നാണ് എന്ന് അറിഞ്ഞാൽ മാത്രമേ കൗണ്ടറായിട്ടുള്ള ഒരു മരുന്ന് റെമഡി ആയിട്ടുള്ളൊരു മരുന്ന് വേറെ മെഡിക്കൽ കോളേജിൽ കൊടുക്കാൻ പറ്റുള്ളൂ അത് ചോദിച്ചിട്ട് ഈ ആശുപത്രിയിൽ ആർക്കും അറിയില്ല വളരെ തികഞ്ഞ അനാസ്ഥ ഈ കേസിലുണ്ട് കുറ്റക്കാർക്കെതിരായിട്ട് എടുക്കണം ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കുറവാണ് അതുകൊണ്ട് ഈ കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കണം ഈര പാവപ്പെട്ട അഞ്ച് സെൻറ്റിൽ താമസിക്കുന്ന വീട്ടുമുറ്റത്താണ് ഈ സവസംസ്കാര കർമ്മം നടത്തിയിരിക്കുന്നത് ഒരു നിവൃത്തിയില്ലാത്ത സാധാരണക്കാരായ മനുഷ്യരാണ് അവർക്ക് നീതി ലഭ്യമാകുന്നതുവരെ ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കും ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല ഒരു രാഷ്ട്രീയവുമില്ല തെറ്റ് ചെയ്തത് ബന്ധപ്പെട്ട ആളുകളാണ് തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ മാത്രമല്ല ഇന്നത്തെ രാഷ്ട്രീയം തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുത്ത് കുടുംബത്തിന് ആവശ്യമായ നഷ്ടപരിഹാരം ആ പ്രഖ്യാപിക്കണം അത് ചെയ്യേണ്ടതൊരു സാമാന്യ മര്യാദയാണ് ഇതായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച പരാതി കൂടി രാസം നിരവധിയായിട്ട് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെറുവരിലെ ശസ്ത്രക്രിയ പോയ കുട്ടിയുടെ നാക്ക് ശസ്ത്രക്രിയ ചെയ്തു ലിക്കിൽ ആൾ കുടുങ്ങി നിരവധിയായിട്ട് മന്ത്രി എല്ലാത്തിനും അന്വേഷണത്തിന് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ ഇതെല്ലാം കൂടി വലിയൊരു വലിയ ഗ്രന്ഥമാക്കാം അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്നു അന്വേഷണത്തിന് പോകുന്ന മാത്രമേ തിരിച്ചു വരുന്നില്ല ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല പല മെഡിക്കൽ കോളേജുകളിലും പല സർക്കാർ ആശുപത്രിയിലും നടക്കുകയാണ് പക്ഷേ എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത് നന്നായി ഡോക്ടർമാരും നന്നായി ജീവനക്കാരും രോഗികളെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ഇടങ്ങളുണ്ട് പക്ഷേ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഫലപ്രദമായ നടപടികളും ഇടപെടലുകളും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ശക്തമായ നടപടി സ്വീകരിച്ച് ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ഇതുപോലുള്ള അനാസ്ഥ ഈ സാധാരണക്കാരും പാവപ്പെട്ടവരും കിടക്കുമ്പോൾ ഉണ്ടാകാൻ പാടുണ്ട് അവർക്കിലപ്പോൾ അധിക ഭാരം ഉണ്ടാവും അധിക ജോലി ഭാരം ഉണ്ടാവും ഒരുപാട് പേഷ്യൻസ് ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അഞ്ഞൂറ് പേഷ്യൻസ് കിടക്കേണ്ട സ്ഥലത്ത് എഴുന്നൂറ്റമ്പത് പേഷ്യൻസ് ഉണ്ടാവും പക്ഷേ ഇത് മനുഷ്യൻ്റെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ് നിസാരമായ ഒരു രോഗം കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട അല്ലേ ഒരു രോഗവുമായി ബന്ധപ്പെട്ട് ചെന്ന അെഡ് ബോഡിയാണ് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവേണ്ടി വന്നത് എന്നുള്ള യാഥാർത്ഥ്യം കർണാടക സർക്കാരിൻ്റെ അലഭാവത്തെ അങ്ങനെ കടലിൽ ചോറിന്റെ അതിനകത്തിൻ്റെ ഒരു ഭാഗത അവിടെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കലേ ഞാൻ പറയുന്നത് ഇന്നാലും ഇവിടെ ദുരന്തം ഉണ്ടെങ്കിൽ അവളെ പറയേ ആ ദുരന്തത്തിൽ എത്ര പേരുടെ ബോഡി കിട്ടിയിട്ടില്ല എത്ര പേരുടെ ബോഡി കിട്ടിയിട്ടില്ല കാണാതായ ആളുകളുടെയും കണ്ടു കിട്ടിയ ബോഡിയുടെയും തമ്മിൽ വ്യത്യാസമില്ലേ ഇതൊരു ദുരന്തമല്ലേ ഞാൻ കർണാടക സർക്കാരിനൊന്നും ന്യായീകരിച്ചില്ല ഇതൊരു ദുരന്തമാണ് പത്ത് പേരും മണ്ണിനടിയിൽ പോയി ഏഴുപേരെ കിട്ടി ബാക്കി മൂന്ന് പേരെ കിട്ടിയിട്ടില്ല ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഡാർ സൂചിപ്പിച്ചു എന്ന് പറയുന്ന സ്ഥലത്തൊന്നും ഈ വണ്ടിയില്ല ആളുമില്ല അപ്പോൾ വീണ്ടും പുഴയിലേക്ക് തിരച്ചിൽ മാറിയിരിക്കുകയാണ് ദുരന്തത്തിൻ്റെ ആഴം എത്രയാണ് കേരളത്തിൽ ഉരുൾപൊട്ടിയിട്ട് കാണാതെ പോയിട്ട് ഇതുവരെ കിട്ടാതെ ആളില്ലേ ഞാനീ പറഞ്ഞ പോലെ എത്ര പേരെയാണ് അന്ന് കാണാതെ പോയിട്ട് എത്ര വ്യത്യാസമാണ് കാണാതെ പോയ ആളുകളും കണ്ടു കിട്ടിയ ആളുകളും തമ്മിലുള്ള വ്യത്യാസം എത്ര ഒരു ഗവൺമെൻറ് ഒരു നടപടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യട്ടെ ഏഴുപേരെ കിട്ടി മൂന്ന് പേരെ കിട്ടിയിട്ടില്ല അതിൽ നമ്മുടെ അർജുനും കൂടി ഉണ്ട് എത്രയും കിട്ടട്ടെ എന്ന് പ്രവർത്തിക്കുന്നു ഞാൻ എന്തിനാണ് ഇതൊക്കെ രാഷ്ട്രീയ തലർത്തുന്നത് ആരാ കർണാടക ഗവൺമെൻറ് ബി ജെ പി ആയിരുന്നെങ്കിൽ മന്ത്രി ഇത് പറയില്ലല്ലോ കോൺഗ്രസ് ആയിരുന്നു എന്താണ് പറയുന്നത് ഞാനൊന്നും ന്യായീകരിച്ചില്ല ഞങ്ങളെല്ലാവരും കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയെ നിരന്തരമായി ബന്ധപ്പെട്ടു ഞാൻ ഉപമുഖ്യമന്ത്രിയായിട്ട് എനിക്ക് കൂടുതൽ അടുപ്പം ഞാൻ അദ്ദേഹത്തെ നിരന്തരമായി വിളിച്ചു അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ മഞ്ചേശ്വര എം എൽ എ ഞങ്ങൾ അവിടെ പറഞ്ഞു വിട്ടു നമ്മുടെ കോഴിക്കോട് എം ബി ശ്രീരാഘവൻ അവിടെ പോയി എല്ലാവരും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഗവൺമെൻ്റും ബന്ധപ്പെടുന്നുണ്ടോ ട്രാൻസ്പോർട്ട് മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ അദ്ദേഹം പറഞ്ഞല്ലോ സർക്കാർ എങ്ങനെ കുറ്റ കൊടുക്കാൻ പറ്റും അല്ല മന്ത്രി പറയുന്നത് അരി എത്ര എത്രയെന്ന് ചോദിച്ചപ്പോൾ പയർ അന്യായി തിരിച്ചു പറയാം ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് കൃത്യമായ കാര്യം മഴക്കാല പൂർവ ശുചീകരണം നടന്നില്ല ഇപ്പോൾ രാജ്യം ദയനീയമായി രാജ്യത്ത് അതിൻ്റെ ദുരിതബലം കേരളം അനുഭവിക്കുക വ്യാപകമായ പകർച്ചവ്യാധികളാണ് മഞ്ഞപ്പിത്ത കോളറ മലമ്പനി ഒരുപാട് അസുഖങ്ങളാണ് വ്യാപകമായി പത്ത് നൂറ്റമ്പതിലധികം ആളുകൾ മരിച്ചു ഇതുവരെ അപ്പം മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അവരുടെ പരാജയമാണ് ഈ പകർച്ചവ്യാധികൾ വരുന്നതിന് കാരണം ഇതാണ് ഞാൻ പറഞ്ഞത് അതിന് കഴിഞ്ഞ എട്ട് വർഷക്കാലം ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത് അതൊന്നും ഇവിടെ തർക്കവിഷയമല്ല അദ്ദേഹം പറഞ്ഞു കൊണ്ടാണ് ഹരിതകർമ്മ സേനയോട് എന്തിനാണ് ഈർഷ്യ ഞാൻ ഹരിതകർമ്മ സേനയെക്കുറിച്ച് എവിടെയാണ് പറയുക ആ പാവം മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും പറയാം ഞാൻ വെറുതെ പറയുകയാണ് ശരിക്കും പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താൻ പോയി യൂസർ ഫീ കൊടുത്തില്ലെങ്കിൽ യൂസർ ഫീ കൊടുക്കാത്തവർക്ക് ആർക്കും ലോക്കൽ ബോഡിയിൽ നിന്ന് ഒരു സേവനവും കൊടുക്കരുതാണ് ഞാൻ പറഞ്ഞത് അത് ഭരണഘടനാ വിരുദ്ധമാണ് പൗരാവകാശ ലംഘനമാണ് നിങ്ങൾ നികുതി അടച്ചില്ല നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ സിറ്റി കട്ട് ചെയ്യോ നിങ്ങളുടെ വെള്ളം വെള്ളം കട്ട് ചെയ്യുമോ നിങ്ങളുടെ റേഷൻ കട്ട് ചെയ്യുവോ അങ്ങനെ ചെയ്യാൻ പറ്റുമോ നികുതി അടച്ചില്ല നികുതി അടച്ചില്ലെങ്കിൽ അതിൻ്റെ നടപടിക്രമങ്ങളുണ്ട് അല്ലാതെ നിങ്ങൾക്ക് എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് നിഷേധിക്കുക അതുപോലെ യൂസർ ഫീ അടച്ചില്ലെങ്കിൽ എല്ലാ സേവനങ്ങളും പഞ്ചായത്തിൽ നിന്ന് കട്ട് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ പാടില്ല അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞു സത്യമല്ലേ അത് ഹരിതകർമ്മസേനയായിട്ട് എന്താ ബന്ധം ഹരിതകർമ്മസേനയെ അവിടെ എന്തിനാ യൂസ് ചെയ്യുക ഹരിതകർമ്മസേനയെക്കുറിച്ച് ഞാൻ ഒരു വാക്കും ഒരു സ്ഥലത്തും ഈ വർത്തമാനത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾക്ക് അതിൻ്റെ രേഖയിൽ കിട്ടത്തി അത് കുശാഗ്ര ബുദ്ധിയാണ് പറയാൻ ഇല്ലാതെ വന്നപ്പോൾ ഹരിതകർമ്മസേനയും പ്രതിപക്ഷ നേതാവും പറ ഇത്രയും ബുദ്ധി ഇത്രയും ബുദ്ധി കാണിച്ചിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് കുറേ കൂടെ നന്നായിട്ട് കൊണ്ടുപോകും അതാണ് എനിക്ക് പറയാനുള്ളത് ഞങ്ങൾ ചോദ്യം ചെയ്യില്ല ഒരു വകുപ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ ബലക്കാല പൂർവ്വ ശുചീകരണം നടക്കാതെ ആ വകുപ്പ് കുറ്റകരമായ അനാസ്ഥ കാട്ടി എന്ന് ഞങ്ങൾ പറയണ്ടേ ഞങ്ങളുടെ ജോലി അതല്ലേ അത് പറയുമ്പോൾ തെറ്റ് തിരുത്തണ്ടേ തെറ്റ് തിരുത്തുന്നതിന് പകരം വേറെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ എട്ട് വല്ല കഴിഞ്ഞ എട്ട് കൊല്ലത്തെ കാര്യം പറയണമെങ്കിൽ അത് വേറെ ചർച്ച നടത്താം രണ്ടായിരത്തി പതിനേഴിൽ ഏഴ് പദ്ധതികൾ പ്രഖ്യാപിച്ചു അഞ്ച് മെഗാവാട്ട് അഞ്ച് മെഗാവാട്ട് അതായത് വേസ്റ്റ് ടു എനർജി വേസ്റ്റിൽ നിന്ന് മറ്റേ വൈദ്യുതി ഉണ്ടാക്കുന്ന പദ്ധതി ഇപ്പം എത്ര കൊല്ല രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് എവിടെയെങ്കിലും തുടങ്ങിയ എവിടെയെങ്കിലും തുടങ്ങി എന്നെ കൊണ്ട് പഴയ കാര്യം പറയിപ്പിക്കണ്ട ഞാൻ പഴയ കാര്യം അല്ല പറഞ്ഞത്